ലോകത്തിന്റെ ആകെ മൊത്തം യുദ്ധചരിത്രം പരിശോധിച്ചാൽ പല രാജ്യങ്ങളും കാലമിന്നോളം ശത്രുവിനെതിരെ നടപ്പാക്കി വന്ന വ്യത്യസ്തവും ആസൂത്രിതവും സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കുന്നതുമായ യുദ്ധതന്ത്രങ്ങളും കാണാൻ സാധിക്കും. കുറഞ്ഞ ചെലവിൽ ശത്രുവിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ വലിയ നാശനഷ്ടം വരുത്തുക യുദ്ധനിരയിലുള്ള വികസ്വര രാജ്യങ്ങളുടെയെല്ലാം ലക്ഷ്യം അതുതന്നെയാകും. പലപ്പോഴും പരമ്പരാഗത മാർഗങ്ങൾ മാത്രം പോരാ യുദ്ധത്തെ തുണയ്ക്കാൻ എന്ന പാഠമാണ് നാളിന്ന് വരെയുള്ള യുദ്ധ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന മറുപടിയായി പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഡ്രോണുകളെയെല്ലാം നിഷ്ഫലമാക്കാൻ ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന് സാധിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിലുള്ള സൈനിക കേന്ദ്രങ്ങളിൽ പഴുതടച്ച സുരക്ഷയുമുണ്ട്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് പറന്നെത്തിയ ഡ്രോണുകളെ നിരീക്ഷിക്കാനും പ്രതിരോധിക്കാനും രാജ്യത്തിന് കൂടുതൽ സമയം ലഭിച്ചു. എന്നാൽ ഇന്ത്യൻ നേവിയുടെയും മറ്റു കേന്ദ്രങ്ങളിലും താരതമ്യേന സുരക്ഷ പരിമിതമാണ്. റഷ്യയ്ക്കുള്ളിൽ യുക്രൈൻ നടത്തിയ ആക്രമണവുമായി താരതമ്യം ചെയ്യുമ്പോൾ സമാനമായ ഒരു ഡ്രോൺ ആക്രമണം തൊട്ടടുത്ത് നിന്ന് നടത്താൻ എതിരാളികൾ ശ്രമിച്ചാൽ ഇന്ത്യ അതിന് വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. പഴയകാല യുദ്ധതന്ത്രങ്ങളിൽ നിന്ന് ആധുനിക രീതിയിലേക്കുള്ള മാറ്റത്തിന് വേഗം കൂട്ടാൻ റഷ്യക്കേറ്റ തിരിച്ചടി ഇന്ത്യയും പ്രേരിപ്പിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. യുക്രൈൻ ചെയ്തതുപോലെ റഷ്യൻ സൈനിക മേഖലയ്ക്ക് തൊട്ടരികെ വരെ ഡ്രോണുകൾ രഹസ്യമായി എത്തിച്ച് അവിടെ നിന്ന് ആക്രമണം പ്ലാൻ ചെയ്താൽ തടുക്കുക ബുദ്ധിമുട്ടാകും. തീർത്തും അപ്രതീക്ഷിതമായുള്ള ഈ ഭീതിയാണ് റഷ്യയെ ഞെട്ടിച്ചത്. ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഇന്ത്യക്ക് മുന്നറിയിപ്പാണ്. ഇന്ത്യൻ അതിർത്തികളിലുള്ള സൈനിക കേന്ദ്രങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ജാമിംഗ് ഉപകരണങ്ങളാണ്. ചെറിയ ഡ്രോണുകൾക്കെതിരെ എയർ ഡിഫൻസ് തോക്കുകളും വലിയ ഡ്രോണുകളെ വെടിവെച്ചിടാൻ മിസൈൽ സംവിധാനങ്ങളുമാണ് ഇന്ത്യക്കുള്ളത്. Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത ലേസർ അടിസ്ഥാനമാക്കിയുള്ള ഡ്രോൺ തകർക്കുന്ന സംവിധാനവും സൈന്യം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരേ സമയം കുറച്ച് ഡ്രോണുകളെ മാത്രം ലക്ഷ്യമിടാൻ പറ്റുന്നതാണ് ഇപ്പോൾ സൈന്യം ഉപയോഗിക്കുന്നത്. കൂടുതൽ കരുത്തുറ്റ ലേസർ സംവിധാനം സൈന്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പരീക്ഷണത്തിന്റെ വേഗത കൂട്ടിയേക്കും. അതിർത്തി സംരക്ഷിക്കാൻ ഇന്ത്യ ശതകോടികളാണ് മുടക്കുന്നത്. ഡ്രോൺ ആക്രമണം തടയുന്നതിനായും കോടികൾ മുടക്കി പ്രതിരോധ സംവിധാനം സ്ഥാപിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ സംവിധാനങ്ങൾ മതിയാകുമോ എന്ന് റഷ്യയ്ക്ക് മേൽ പ്രഹരമേൽപ്പിച്ച ഡ്രോൺ ആക്രമണത്തിലൂടെ ആത്മപരിശോധന ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കും. സമാനതകളില്ലാത്ത ആക്രമണമാണ് റഷ്യയുടെ എയർ ബേസുകളിലേക്ക് യുക്രൈൻ കേവലം നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയത്. സൈന്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണതിനേക്കാൾ ഇത്തരമൊരു ആക്രമണം മുൻകൂട്ടി കാണാനോ തടുക്കുവാനോ സാധിച്ചില്ല എന്നതാകും റഷ്യയെ കൂടുതൽ അലട്ടുക. ഈച്ച പോലും കടക്കാത്ത പഴുതടച്ച സുരക്ഷാ സംവിധാനം എന്ന റഷ്യൻ അവകാശത്തിന്മേലാണ് ആ നൂറ്റി പതിനേഴ് ഡ്രോണുകൾ വന്ന് പതിച്ചത്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇത്ര സങ്കീർണമായൊരു പുതുതലമുറ യുദ്ധതന്ത്രം ലോകം കാണുന്നത് തന്നെ ആദ്യമായിട്ടായിരിക്കും. ഭാവിയിൽ യുദ്ധങ്ങൾ നയിക്കാനും ജയിക്കാനും ഡ്രോൺ അധിഷ്ഠിത സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്ന് യുക്രൈൻ ആക്രമണം കാണിച്ചു തന്നു. ഇരുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടം റഷ്യക്ക് നേരിടേണ്ടി വന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.